എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീന അച്ഛനോട് ഇത്തിരിയെങ്കിലും സ്നേഹം ഉണ്ടെങ്കിലെന്ന് പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും വൈജയന്തി ചോദിക്കുകയാണ്, ആരുടെ അച്ഛനാടി പറയടി എന്ന് പറയും കേട്ടോ. അപ്പം അലീന പറയും മാഡത്തിന്റെ മക്കളുടെ അച്ഛനാണെന്ന് പറയും. അപ്പം എന്റെ മക്കളുടെ അച്ഛനെ അച്ഛാന്ന് വിളിക്കാനുള്ള എന്ത് യോഗ്യതയാടി നിനക്കുള്ളതെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ മാഡത്തിന്റെ മക്കൾക്ക് വിളിക്കാമെങ്കിൽ എനിക്കും വിളിക്കാന്നാട്ടോ അലീന പറയുന്നത്. അപ്പോൾ എനിക്ക് ബാലചന്ദ്ര മേനോൻ, നെടുമ്പുരയ്ക്കൽ ബാലചന്ദ്ര മേനോൻ എനിക്ക് അച്ഛൻ, അവൻ അദ്ദേഹത്തെ അച്ഛാന്ന് വിളിക്കാനുള്ള ലൈസൻസ് തന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ എന്ത് ലൈസൻസ് ആടിയത്? എന്റെ മക്കളൊക്കെ ആ ലൈസൻസോടുകൂടി തന്നെയാണ് ഭൂമിയിലേക്ക് ഇങ്ങനെ ജനിച്ചു വീണത്. പക്ഷെ നിനക്കത് ഇന്നലെ അല്ലേ കിട്ടിയത്, അതും ആരെങ്കിലും ഇങ്ങനെ തരേണ്ടി വന്നു, ഒരു പൊത്തുപുത്രി എന്നൊക്കെ പറയൂ കേട്ടോ, പന്നിയലി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അലീന പറയും അതെന്തോ ആയിക്കോട്ടെ, എനിക്ക് ആ ലൈസൻസ് എടുത്ത് തരുന്നതിൽ മാഡത്തിന് നല്ല പങ്കുണ്ട്, thank you എന്ന് പറയട്ടെ. അപ്പോൾ ഒരു thank you, എന്റെ മുന്നിൽ നിന്ന് പോയിക്കോ, നാണില്ലാത്ത ജന്തു എന്ന് പറയും. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, മാഡം ഇങ്ങനെ വഴക്ക് പറയുന്ന സമയത്ത് എനിക്കിങ്ങനെ ആദ്യമൊക്കെ നല്ല വിഷമം വരുമായിരുന്നു, രാത്രിയൊക്കെ ഞാനിങ്ങനെ എന്റെ അവസ്ഥ ഓർത്ത് കരയുമായിരുന്നു, പക്ഷേ എനിക്കിപ്പോഴും ആ സങ്കടവും കണ്ണീരും ഒക്കെ ഉണ്ട്, അത് എന്നെ ഓർത്തല്ല മാഡത്തിനെ ഓർത്താണെന്ന് പറഞ്ഞിട്ട് അലീന അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. പിന്നീട് അലീന കറികളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് വൈജയന്തി അടുക്കളയിലേക്ക് വരുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് വേറെ കറികളൊക്കെ ഉണ്ടാക്കാനായിട്ട് തുടങ്ങുമ്പോൾ അലീന വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, മാഡം ഞാൻ കറികളെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്, സാമ്പാറിൽ കടുക് വറുത്തിട്ടാൽ മാത്രം മതി എന്ന് പറയും. അപ്പോൾ അലീനയോട് വൈജയന്തി പറയുകയാണ്, നീ ഉണ്ടാക്കുന്ന ഒരു സാധനം എനിക്ക് എന്റെ മക്കൾക്ക് വേണ്ട, അത് നീയും നിന്റെ വളർത്തച്ഛനും കൂടെ അങ്ങ് വെട്ടി വിഴുങ്ങിയാൽ മതി എന്ന് പറയും കേട്ടോ. അപ്പോൾ അലീന പറയും, ഇത് വളരെ മോശമാണ്, എന്നോടല്ലേ മാഡത്തിന് ഇഷ്ടക്കേടുള്ളൂ, ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിനോട് എന്തിനാ ഇഷ്ടക്കേട് കാണിക്കുന്നത്, ഞാനതിൽ വിഷമൊന്നും ചേർത്തിട്ടില്ല എന്ന് പറയും കേട്ടോ. അപ്പം മിണ്ടരുത്, നീ ഇങ്ങനെ എവിടെയോ തെണ്ടി തിരിഞ്ഞ് ഇങ്ങോട്ട് കയറി വന്ന വിഷവിത്താണ്, അപ്പം നീ ഉണ്ടാക്കുന്നതെല്ലാം വിഷം തന്നെയാണ് എന്നാട്ടോ പറയുന്നത്. ആദ്യം ഇങ്ങോട്ട് വന്ന ദിവസം തന്നെ നിന്നെ ഇവിടുന്ന് പറപ്പിക്കേണ്ടതായിരുന്നു. അപ്പോൾ ഇങ്ങനെ പാവം പോലെ നടിച്ചു നിന്ന് ആദ്യം അമ്മയുടെ സഹതാപം പിടിച്ചു പറ്റി അമ്മേനെ വശത്താക്കി, പിന്നെ മനുവിനെ വശത്താക്കി, അത് കഴിഞ്ഞ് കൃഷ്ണമോളെ ബാലേന്ദ്രനെ വശത്താക്കി.
ആട്ടി വിറ്റിട്ടും ഇങ്ങനെ പോവാതെ ഇങ്ങനെ അട്ടയെ പോലെ കടിച്ചു തൂങ്ങി നിന്ന് ഈ പരുമ മകളുമായി നിന്റെ ആവശ്യം ഇവിടെ ഇല്ല എന്നറിഞ്ഞിട്ടും ഓരോരോ കാരണങ്ങളുണ്ടാക്കി എന്റെ മുന്നിൽ ഞെളിഞ്ഞു നിൽക്കാമെന്ന് നീ വിചാരിച്ചോ? എന്തായാലും ബാലേന്ദ്രനെ കൂട്ടുപിടിച്ച് എന്റെ തലയ്ക്ക് മുകളിൽ നിൽക്കാന്നുള്ള നിന്റെ ഭാവമുണ്ടല്ലോ, അത് എന്റെ അടുത്ത് വേണ്ട. വൈജയന്തി ഒരാളെ വെറുത്താൽ വെറുത്ത് തന്നെയാണ്, നീ ഉണ്ടാക്കുന്ന ഒരു അരിമണി പോലും എനിക്കും എന്റെ മക്കൾക്കും വേണ്ടാന്ന് പറഞ്ഞിട്ട്
വൈജയന്തി കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ കൃഷ്ണമോൾ അവിടെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കൃഷ്ണമോളോട് സാമ്പാർ പൗഡർ എടുത്ത് കൊടുക്കാൻ പറയേ. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, മോളെ ഞാൻ സാമ്പാറെല്ലാം ഉണ്ടാക്കി വെച്ചതാണെന്ന് പറയട്ടോ. അപ്പോൾ കൃഷ്ണമോള് വൈജയന്തിനോട് ചോദിക്കും, അലീന ചേച്ചി സാമ്പാർ ഉണ്ടാക്കിയെങ്കിൽ പിന്നെ എന്തിനാ അമ്മ വീണ്ടും അത് ഉണ്ടാക്കാൻ നിൽക്കുന്നത്? അമ്മയുടെ വിചാരം എന്താ, അമ്മ എന്താ രണ്ടടുക്കളയാക്കാൻ പോവുകയാണോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ അവൾ ഉണ്ടാക്കിയതൊന്നും ഇനി മുതൽ ഇങ്ങനെ എന്റെ മക്കൾ കഴിക്കേണ്ട, ഞാൻ ഉണ്ടാക്കുന്നത് കഴിച്ചാൽ മതി എന്ന് പറയുമ്പോൾ അച്ഛനോ ഒന്ന് ചോദിക്കും കേട്ടോ കൃഷ്ണമോള്. അപ്പോൾ അച്ഛനെ വേണമെങ്കിൽ കഴിച്ചാൽ മതി, അച്ഛനെ ഞാൻ ഉണ്ടാക്കുന്നത് കഴിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ കഴിക്കണ്ട, അച്ഛന്റെ പുതിയ മോളുണ്ടാക്കി കൊടുത്തോളൂ എന്ന് പറയും കേട്ടോ. അപ്പം അമ്മ വെറുതെ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കണ്ടെന്നൊക്കെ പറയുമ്പോൾ നീ നിന്റെ കാര്യം നോക്ക്, പോയി പഠിക്കാൻ നോക്കുമെന്ന് പറയും കേട്ടോ. അപ്പോൾ വെറുതെ ബുക്ക് തുറന്ന് വെച്ച് അവിടെ ഇരുന്നാൽ മതിയോ, പഠിക്കാനൊരു മനസ്സമാധാനം വേണ്ടേ എന്ന് പറയും കേട്ടോ. ഞാനാണോ നിന്റെ മനസ്സമാധാനം കെടുത്തുന്നതെന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ നിങ്ങൾ തമ്മിലൊരു വഴക്ക് വേണ്ട, എന്നോടുള്ള വിദ്വേഷം
ഇങ്ങനെ തീർക്കുന്നതാണ് മാഡം എന്ന് പറയും കേട്ടോ. എനിക്കെന്തായാലും മാഡം എന്നോട് എന്തൊക്കെ കാണിച്ചാലും ഒരു തരി പോലും വിദ്വേഷമോ ദേഷ്യമൊന്നും മാഡത്തിനോടില്ല. അതെന്താണെന്നറിയോ, ഞാൻ ആരാണെന്ന് മനസ്സിലാക്കുന്ന ഒരു ദിവസം വരും എന്ന് പറഞ്ഞിട്ടാട്ടോ അലീന അവിടുന്ന് പോകുന്നത്. അപ്പോൾ കൃഷ്ണമോളും അവിടുന്ന് പോകുന്നുണ്ടായിരുന്നു. അലീന ചേച്ചി പറഞ്ഞതാണ് ശരിയെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് അങ്ങ് പോവും. അമ്മ ആരോടൊക്കെയാണ് മത്സരിക്കാൻ നിൽക്കുന്നതെന്ന് അമ്മയ്ക്ക് തന്നെ അറിയില്ല എന്ന് പറഞ്ഞിട്ടാട്ടോ കൃഷ്ണമോൾ അവിടുന്ന് പോകുന്നത്. പിന്നീട് വൈജയന്തി കറികളെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് വിളിക്കാൻ പറയുന്നുണ്ട് കേട്ടോ കൃഷ്ണമോളോട്. അപ്പോൾ അലീന ഉണ്ടാക്കി വെച്ച കറികളൊന്നും എടുക്കുന്നില്ല കേട്ടോ. വൈജയന്തി ഉണ്ടാക്കിയതെല്ലാം ഡൈനിങ് ടേബിളിലേക്ക് കൊണ്ടുവയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കറികളൊക്കെ എടുക്കാമെന്ന് അലീന പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും വേണ്ടാന്നാ പറയുന്നത്, നീ ഉണ്ടാക്കുന്ന ഒരു തേങ്ങ ചമ്മന്തി പോലും ഞങ്ങൾക്കാർക്കും വേണ്ടാന്നാ കേട്ടോ വൈജയന്തി അലീനയോട് പറയുന്നത്. എന്തായാലും ബബിതേനെയും രോഹിതിനെയും എല്ലാവരെയും വിളിച്ച് ഇരുത്തി ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ബബിതയാണെങ്കിൽ കഴിച്ചു നോക്കുന്ന സമയത്ത് ബബിതയ്ക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാരുണ്ടാക്കിയതാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയതാണ് എന്താന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഏയ് ഒന്നുമില്ല എന്ന് പറയും. അതുപോലെ തന്നെ രോഹിത്തിനും വലിയ ഇഷ്ടമായിട്ടൊന്നുമില്ല കേട്ടോ. രോഹിത്തും ചോദിക്കുന്നുണ്ട് പുളിശ്ശേരിയോ മോരോ വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഇല്ല, ഞാൻ സാമ്പാർ മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ, എന്താ അത് പോരെയെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ രോഹിത്താണെങ്കിലും മിണ്ടാതിരുന്ന് കഴിക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ, ഇത് മതിയെന്ന് പറയും. അപ്പോൾ എന്തായാലും കൃഷ്ണമോളാണെങ്കിലും പിന്നീട് അവിടെ വന്നിരിക്കുമ്പോൾ വൈജയന്തി കൃഷ്ണമോൾക്കും വിളമ്പി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഓരോരോ കാര്യങ്ങൾ അലീന ഉണ്ടാക്കുന്നത് കഴിക്കണ്ട എന്നുള്ളതൊക്കെ ഇങ്ങനെ അവരോട് പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ കൃഷ്ണമോളാണെങ്കിൽ കഴിച്ചിട്ട് ഉള്ളത് ഉള്ളതുപോലെ അങ്ങ് പറയുമല്ലോ. അപ്പോൾ എന്താ ഇതിൽ ഉപ്പില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കറിയൊക്കെ കഴിച്ചിട്ട് അതുപോലെ തന്നെ തോരൻ കഴിച്ചിട്ട് ഇതെന്താ അടുക്കി പിടിച്ചിരുന്നോ, എന്തോ ഒരു കരിഞ്ഞ ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറയും. അപ്പോൾ എന്തായാലും കൃഷ്ണമോൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു ഞാൻ അടുക്കളയിൽ വേറെ വല്ല കറികളുണ്ടോയെന്ന് നോക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങോട്ട് പോകണ്ടെന്നൊക്കെ കുറേ പറയുന്നുണ്ടായിരുന്നു കേട്ടോ വൈജയന്തി. പക്ഷേ കൃഷ്ണമോള് അത് കേൾക്കാതെ അടുക്കളയിലേക്ക് പോവും. അപ്പോൾ അവൾ പോകുന്ന സമയത്ത് ബബിത പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെ അലീന ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കറികൾ എടുക്കാൻ പോവുകയാണ് അവളെ കൊണ്ടത് കഴിപ്പിക്കരുത് കേട്ടോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കൃഷ്ണമോളാണെങ്കിലും അടുക്കളയിൽ ചെന്ന് നോക്കുമ്പോൾ അലീന കുറേ കറികളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, മീനൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതിൽ നിന്ന് കുറച്ച് എടുത്തോട്ടെ എന്ന് ചോദിക്കുമ്പോൾ അതെന്ത് ചോദ്യമാടി, ഇതെല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചതല്ലേ എന്ന് പറയും. എന്നാൽ പിന്നെ കുറച്ച് എനിക്ക് എടുത്ത് താന്ന് പറയുമ്പോൾ അലീനയാണെങ്കിൽ അതൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അങ്ങനെ ഇനിയിപ്പോൾ കൃഷ്ണമോള് അലീന ഉണ്ടാക്കിയത് കഴിക്കുമോ എന്നുള്ള ടെൻഷനിലാണ് കേട്ടോ മൂന്ന് പേരും. അവളെ കൊണ്ടത് കഴിപ്പിക്കരുത് എന്നുള്ള ഗൂഢാലോചനയാണ് മൂന്ന് പേരും ഡൈനിങ് ടേബിളിൽ ഇരുന്ന് നടത്തുന്നത് കേട്ടോ. അപ്പോൾ കൃഷ്ണമോളാണെങ്കിലും അലീന ഉണ്ടാക്കിയ കറികളെല്ലാം എടുത്ത് ഡൈനിങ് ടേബിളിലേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കഴിക്കുന്നതിന് മുന്നേ പറയുന്നുണ്ടായിരുന്നു കിച്ചണിൽ നല്ല സൂപ്പർ കറികൾ ഇരിപ്പുണ്ട്, ആർക്ക് വേണമെങ്കിലും എടുത്ത് കഴിക്കാം എന്ന് പറയും. അപ്പോൾ രോഹിത് ചോദിക്കുകയാണ് അമ്മ ഇതൊക്കെ ആർക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന്. അപ്പോൾ കൃഷ്ണമോള് പറയുന്നുണ്ടായിരുന്നു ഇത് വേണ്ടവർക്ക് ഇത് കഴിക്കാം, ഒരു പ്രശ്നമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് കഴിക്കുമെന്ന് പറയുമ്പോൾ നിന്നെ കൊണ്ട് ഞാനിത് കഴിപ്പിക്കില്ല, ഞാൻ ആ പ്ലേറ്റിലേക്ക് തുപ്പും എന്നാട്ടോ രോഹിത് പറയുന്നത് കൃഷ്ണമോളോട്. അപ്പോൾ അച്ഛ അച്ഛ അങ്ങോട്ടൊന്ന് വരണേന്ന് പറഞ്ഞിട്ട് കൃഷ്ണമോള് വിളിക്കുന്ന സമയത്ത് രോഹിത് മെല്ലെ അവിടെ അങ്ങ് ഇരിക്കും കേട്ടോ. രോഹിത് ആണെങ്കിൽ അവിടെ ഇരുന്നിട്ട് പറയുന്നുണ്ട് നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടെടി എന്ന് പറയും. അപ്പോഴേക്കും അലീന എന്താ മോളെ എന്ന് വെച്ചുകൊണ്ട് വരും കേട്ടോ. അപ്പോൾ ഒന്നുമില്ല ചേച്ചി എന്ന് പറഞ്ഞിട്ട് കൃഷ്ണമോള് അവിടെ ഇരുന്നിട്ട് കഴിക്കാനായിട്ട് തുടങ്ങുന്നതിന് മുന്നേ പറയുന്നുണ്ടായിരുന്നു ഇതെല്ലാം എൻ്റെ അച്ഛൻ പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങൾ കൊണ്ടുണ്ടാക്കിയതാണ്, എൻ്റെ ചേച്ചി കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണിത്, അതുകൊണ്ട് ഇതിന്ന് എന്തെടുത്ത് കഴിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട് എന്ന് പറയുമ്പോൾ വൈജയന്തി പറയാണ് കരിങ്കാലി, ഇതെങ്ങനെ ഒരെണ്ണം തല തിരിഞ്ഞു പോയി എന്നിങ്ങനെ പറയൂ കേട്ടോ.
അപ്പോൾ കൃഷ്ണമോളാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, എൻ്റെ അല്ലേ തല തിരിഞ്ഞത്, നിങ്ങളുടെ 3 പേരുടെയാണ്. എനിക്ക് അമ്മേനോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. അമ്മ എന്തൊക്കെയാണ് ചെയ്യുന്നത്? ഒരു വീട്ടിൽ 2 പാചകം, എന്തൊക്കെ 2 ഗ്രൂപ്പ്, 2 സൈഡ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അമ്മ ഇത്രയ്ക്ക് ഇങ്ങനെ ചീപ്പാവരുത്, അതും പതിച്ച് പോവുകയാണ് ഓരോ ദിവസം കഴിയും തോറും എന്ന് പറയുമ്പോൾ വായടക്കടി ഇങ്ങനെ കൂട്ടത്തിൽ നിന്ന് കുതികാല് വെട്ടിയതും പോരാഞ്ഞ് ഇങ്ങനെ എൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ അഹങ്കാരം പറയുന്നടി അഹങ്കാരി എന്ന് പറയുമ്പോൾ കൃഷ്ണമോൾക്ക് ആകെ സങ്കടം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൃഷ്ണമോളാണെങ്കിലും കഴിക്കാൻ എടുത്തിരുന്ന പ്ലേറ്റെല്ലാം എടുത്തുകൊണ്ട് കിച്ചണിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, മോൾക്ക് സങ്കടമായോ, മോളതൊന്നും കാര്യമാക്കണ്ട, ഭക്ഷണം കഴിക്കുകയെന്ന് പറയും കേട്ടോ. എന്നിട്ട് അലീനയാണെങ്കിലും കഴിക്കാനുള്ളതെല്ലാം എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷേ കൃഷ്ണമോള് സങ്കടം കൊണ്ട് കഴിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ട് അടി കിട്ടും കേട്ടോ കഴിക്കുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കൃഷ്ണമോള് കഴിക്കാത്ത കാണുമ്പോൾ അലീന തന്നെ കൈയൊക്കെ കഴുകി കൃഷ്ണമോൾക്ക് വാരി കൊടുക്കുകയാണ്.
കൃഷ്ണമോൾ എനിക്ക് വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ അലീന നിർബന്ധിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. ചേച്ചിയുടെ അനിയത്തിക്കുട്ടിയല്ലേ, കരയല്ലേ, കരഞ്ഞാൽ തൊണ്ടയിൽ വിൽക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിച്ച് ഭക്ഷണം വാരി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും കൃഷ്ണമോള് കഴിക്കുകയും ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നീട് രോഹിത്താണെങ്കിലും കൃഷ്ണമോളെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബബിത വിളിച്ചിട്ട് അവൾ വരുന്നില്ല, നിനക്കെന്താ വിളിച്ചാൽ വരാൻ ഇത്ര മടി എന്ന് പറഞ്ഞ് പിടിച്ച് വലിച്ചുകൊണ്ടാട്ടോ കൃഷ്ണമോളെ രോഹിത്തിന്റെ അടുത്തേക്ക് കൊണ്ടുവരുന്നത്.
അപ്പോൾ കൃഷ്ണമോളാണെങ്കിലും രോഹിത്തിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തിനാ വിളിച്ചതെന്ന് പറയുമെന്ന് പറയും കേട്ടോ. അപ്പോൾ രോഹിത് ചോദിക്കുകയാണ് കൃഷ്ണമോളോട്, നീ ആരുടെ സൈഡാണ്, അപ്പോൾ എന്നാ സൈഡ് എന്നിങ്ങനെ കൃഷ്ണമോള് തിരിച്ചും ചോദിക്കുകയാണ് കേട്ടോ. നീ അമ്മയുടെ സൈഡാണോ അതോ മറ്റവളുടെ കൂടെയാണോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ന്യായത്തിൻ്റെ ഭാഗത്ത് മാത്രമേ നിൽക്കുള്ളൂ എന്നാണ് കേട്ടോ കൃഷ്ണമോള് പറയുന്നത്. അല്ലാതെ ആരുടെ സൈഡ് പിടിക്കാനൊന്നും എന്നെ കിട്ടില്ല എന്ന് പറയുമ്പോൾ സൈഡ് പിടിക്കേണ്ടി വന്നാൽ അങ്ങ് പിടിക്കണം, ഇനിയിപ്പോൾ കഴുതക്കാല് പിടിക്കേണ്ടി വന്നാൽ അതും പിടിക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു അവസരം വരട്ടെ, അപ്പോൾ പിടിക്കാന്നാട്ടെ കൃഷ്ണമോള് പറയുന്നത്. നീ വലിയ ഇങ്ങനെ നിഷ്പക്ഷവാദിയാവാനൊന്നും നിൽക്കണ്ട, നീ ഞങ്ങളുടെ കൂടെ നിന്നാൽ മതി, ഞങ്ങളെല്ലാം അമ്മയുടെ കൂടെയാണെന്ന് പറയും കേട്ടോ. അപ്പോൾ ഇങ്ങനെ അമ്മ ചെയ്യുന്നതെല്ലാം ശരിയാണെന്നാണോ രോഹിയേട്ടൻ വിചാരിച്ച് വെച്ചിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നീ എന്നെ തെറ്റും ശരിയൊന്നും പഠിപ്പിക്കണ്ട, എന്തായാലും നിനക്കതിനുള്ള പ്രായമായിട്ടില്ല എന്നിങ്ങനെ രോഹിത് കൃഷ്ണമോളോട് പറയുമ്പോൾ കൃഷ്ണമോള് പറയുന്നുണ്ടായിരുന്നു, രോഹിയേട്ടന് ആ പ്രായമായിട്ടില്ല എന്ന് എനിക്കറിയാം, പക്ഷേ എനിക്കെന്തായാലും തെറ്റും ശരിയൊക്കെ തിരിച്ചറിയാനുള്ള പ്രായമായിട്ടുണ്ട്, എനിക്കത് തിരിച്ചറിയാമെന്ന് പറയും കേട്ടോ. അപ്പോൾ രോഹിത്തിനാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. രോഹിത് ഇങ്ങനെ ചോദിക്കുകയാണ്, നിനക്ക് അവളിങ്ങനെ ഉണ്ടാക്കുന്നത് വെട്ടി വിഴുങ്ങാൻ നാണല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കൃഷ്ണമോള് പറയും, ഞാൻ എന്തിനാ നാണിക്കുന്നത്, ഇവിടെ ഉണ്ടാക്കുന്ന ഫുഡ് ആർക്ക് വേണേലും കഴിക്കാം, രുചിയുണ്ടോയെന്ന് നോക്കിയാൽ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിന്നെ കൊണ്ട് അത് കഴിപ്പിക്കില്ല എന്നൊക്കെയാണ് രോഹിത് പറയുന്നത്. അപ്പോൾ വെറുതെ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കണ്ട, ഞാൻ അച്ഛനോട് പറയും, അച്ഛൻ്റെ അടുത്തുനിന്ന് ഇങ്ങനെ വാങ്ങിച്ചു കൂട്ടാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് കൃഷ്ണമോൾ അവിടുന്ന് പോകും കേട്ടോ. അപ്പോൾ രോഹിത്തിനും ബബിതയ്ക്കൊക്കെ നല്ല ദേഷ്യം വരുന്നുണ്ട്. പിന്നീട് അലീന ബാലേന്ദ്രൻ്റെ റൂമിലേക്ക് ചെല്ലുമ്പോൾ ബാലേന്ദ്രൻ ആരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഷോപ്പിലേക്ക് വരാൻ പറ്റാത്തൊരു സാഹചര്യമാണ്, അടുത്ത ആഴ്ച എന്തെങ്കിലും ചേഞ്ച് ഉണ്ടാവും എന്നാണ് എൻ്റെ പ്രതീക്ഷ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അലീന കയറി വരുമ്പോൾ കയറി വാന്ന് പറയൂ കേട്ടോ. എന്നിട്ട് കോള് കട്ട് ചെയ്ത ശേഷം അലീനയോട് ചോദിക്കുന്നുണ്ടായിരുന്നു,
കുമാരി അലീന ബാലചന്ദ്രൻ എന്തിനാണാവോ വന്നതെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു ഒരു ചെറിയ സങ്കടം പറയാനുണ്ടായിരുന്നു എന്ന്. അപ്പോൾ പറഞ്ഞോളൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ അടുക്കളയിൽ ഇപ്പോൾ രണ്ട് തരം പാചകമാണ് നടക്കുന്നതെന്ന് പറയുമ്പോൾ പുതിയ കുക്ക് രംഗപ്രവേശം ചെയ്തോ, അകത്തുനിന്ന ആളാണോ പുറത്തുനിന്നുള്ള ആളാണോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ മാഡം കുക്കിംഗ് തുടങ്ങിയെന്ന് പറയും. മാഡത്തിന് മക്കൾക്കുള്ളത് മാഡം തന്നെ ഉണ്ടാക്കിക്കോളാം എന്നാണ് പറഞ്ഞത് എന്ന് പറയുമ്പോൾ ആ നീ ഉണ്ടാക്കുന്ന ഭക്ഷണം അല്ലെങ്കിലും മാഡത്തിന് വേണ്ടല്ലോ എന്ന് പറയും കേട്ടോ. അപ്പോൾ കൃഷ്ണമോൾക്ക് ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണം മതി എന്ന് പറഞ്ഞു എന്ന് പറയുമ്പോൾ ആ അപ്പോൾ അവർ മൂന്ന് പേരും നമ്മൾ മൂന്ന് പേരും ഈക്വൽ സ്ട്രെങ്ത് ആണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതങ്ങനെ വെറുതെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല അച്ഛാന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്, വഴക്കുണ്ടാക്കണോ എന്നിങ്ങനെ ബാലേന്ദ്രൻ ചോദിക്കുമ്പോൾ അയ്യോ വഴക്കൊന്നും ഉണ്ടാക്കണ്ട എന്ന് പറയും കേട്ടോ. അലീനയാണെങ്കിലും പെട്ടെന്ന് പിന്നീട് ബാലചന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു കുറേ കഴിയുമ്പോൾ അവരെന്നെ ഇട്ടിട്ട് പോയിക്കോളും, ഇതൊക്കെ ഒരു സമരതന്ത്രങ്ങളാണ്, നീ അതൊന്നും കാര്യമാക്കണ്ട, ഞാനിപ്പോൾ കണ്ടില്ലേ നല്ല ശാന്തനാണ് എന്നിങ്ങനെ പറയും കേട്ടോ. ആദ്യമൊക്കെ ഞാനിങ്ങനെ പ്രകമ്പനം കൊണ്ട് നിൽക്കുകയായിരുന്നില്ലേ, ഇപ്പം ഞാൻ ഒരുപാട് മാറിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ശരിയാണ് ഒരുപാട് മാറി, കൊച്ചു കുട്ടിയായി എന്ന് പറയട്ടെ. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കും. അപ്പോൾ ഞാനുള്ളത് കൊണ്ടാണെന്നിങ്ങനെ അലീന പറയുമ്പോൾ അതുകൊണ്ടല്ല, നീ എൻ്റെ മോളായതുകൊണ്ടാണ് എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അലീനയോട് ആ കാര്യങ്ങളൊന്നും മൈൻഡ് ചെയ്യണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് നേരത്തെ എപ്പിസോഡിൽ കാണിച്ച്. പിന്നെ പ്രൊമോ കാണിക്കുന്നുണ്ട്. മനുവിനോടാണെങ്കിലും ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു ഇനി നിനക്ക് അവളെ വേണമെങ്കിൽ കെട്ടാം, നിന്റെ മുറപ്പെണ്ണല്ലേ അവള്. ബബിതയ്ക്ക് രോഹിത്തിനും കൃഷ്ണമോൾക്കുള്ള അതേ അവകാശം തന്നെ അലീനയ്ക്കും ഉണ്ട്, അതുപോലെ അവർക്കുള്ള പോലെ സ്വത്ത് അലീനയ്ക്കും കൊടുക്കുന്ന കേട്ടോ ബാലേന്ദ്രൻ പറയുന്നത്. പിന്നീട് കൃഷ്ണമോള് അലീന ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കാനിരിക്കുന്ന സമയത്ത് രോഹിത് ആ പ്ലേറ്റ് തട്ടി താഴെ ഇടുന്നുണ്ട്. അപ്പം അതിന് ബാലേന്ദ്രൻ രോഹിത്തിൻ്റെ കരണത്തൊരെണ്ണം കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അലീനയെ നന്നായിട്ട് വഴക്ക് പറയുന്ന വൈജയന്തിനെയും കാണിക്കുന്നുണ്ട്. അപ്പം ഇത്രയാണ് പ്രൊമോയിൽ കാണിച്ചത്.